ഞാൻ നോക്കുമ്പോൾ സംഭവം ഒരു കഞ്ചാവ് ചെടിയാണ്.
തോരൻ വെക്കുന്നത് ഇതാണോ എന്നൊക്കെ ആലോചിച്ചു പോയി.
ഇതാണ്. ഇവർക്ക് ഉപയോഗിക്കാനല്ല, ഇത് പശുവിന് കൊടുക്കാൻ വേണ്ടിയാണ്. പശു അതാണ്.
ഹിമാലയത്തിലെ പശുക്കള് കഞ്ചാവും തിന്നും.
ദീപക് ഭായിയുടെ അയൽവാസിയായിട്ടുള്ള ഒരു മുത്തശ്ശിയുടെ വീട്ടിലോട്ടേക്ക് ഞങ്ങൾ നടന്നു കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ സ്ഥിരം വരുന്ന പോലെ തന്നെ അപ്പം തന്നെ ചായ വരികയാണ്. നമ്മൾ ആരാ എന്താണെന്ന് നോക്കുന്നില്ല, വരുന്ന പാടെ ഒരു ചായ എടുത്തോണ്ടേക്ക് വരുന്നു, ഒരു കട്ടൻ ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ പാലില്ല എന്നുള്ള കേസിലൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സോറിയൊക്കെ പറയുകയാണ്, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദീപക് ഭായി എൻ്റെ അടുത്ത് അവരുടെ മുറ്റത്ത് ഒരു ചെടി ചൂണ്ടിക്കാണിച്ചിട്ട് ഈ സാധനം നിങ്ങളുടെ നാട്ടിലുണ്ടോന്ന് ചോദിച്ചത്. ഞാൻ നോക്കുമ്പോൾ സംഭവം ഒരു കഞ്ചാവ് ചെടിയാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവിടെ ഈ ഒരു മുത്തശ്ശി തന്നെ താമസിക്കുന്ന വീട് ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്, ഇത് എന്താ സംഭവം, ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് വളർത്തിക്കുന്നത് ചോദിച്ചപ്പോഴാണ് പുള്ളി പറയുന്നത്
മുത്തശ്ശി തോരൻ വെക്കുന്നത് ഇതാണോ എന്നൊക്കെ ആലോചിച്ചു പോയി.
ഇതാണ്, ഇതെന്താണ് ഇത് മുത്തശ്ശി എന്നുള്ള രീതി ആലോചിക്കുമ്പോഴാണ് പുള്ളി പറയണത് ഇത് ഇവർക്ക് ഉപയോഗിക്കാനല്ല, ഇത് പശുവിന് കൊടുക്കാൻ വേണ്ടിയാണ്.
ഓ.
ആ പശുവിന് കൊടുക്കാന്ന് പറയുമ്പോൾ പശു അതാണ്.
അപ്പം ഹിമാലയത്തിലെ പശുക്കള് കഞ്ചാവും തിന്നും.
പശുവിന് കൊടുക്കാന്ന് പറയുമ്പോൾ പശുക്കൾക്ക് വിശപ്പില്ലാണ്ട് വരുമ്പോഴോ വയറിന് അസുഖം വരുന്ന സമയത്തോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഇതാണ് അതിന് തിന്നാൻ കൊടുക്കുന്നത്. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇവർക്ക് ഭയങ്കരമായ വിശപ്പുണ്ടാവും. വിശപ്പുണ്ടാകുന്ന സമയത്ത് കൂടുതൽ പുല്ല് കഴിക്കും. കൂടുതൽ പുല്ല് കഴിക്കുമ്പോൾ കൂടുതൽ പാല് തരും. അപ്പൊ ഇതിനു വേണ്ടിയാണ് ഈ നമുക്ക് നമ്മൾ വീട്ടില് മുളക് ചെടിയൊക്കെ നടുന്ന പോലെ എന്നുള്ള രീതിയിൽ മരുന്നിന് വേണ്ടി നട്ടേക്കുന്ന ഒരു സംഭവമാണത്.